ആകാശവാണി വാർത്താ വീക്ഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ് മാധ്യമപ്രവർത്തകൻ അവതരണം ശ്രീലത രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഈ മാസം നടക്കും സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റി ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഈ ദിവസം പോളിംഗ് നടക്കുന്നത് ഇതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള താരപ്രചാരകർ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനു വോട്ടെടുപ്പ് നടക്കുന്ന കേരളത്തിലും പ്രചാരണം ഊർജ്ജിതമാണ് നരേന്ദ്രമോദി ഇന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നംകുളത്ത് പൊതുയോഗത്തിൽ പങ്കെടുത്തു വിവിധ മണ്ഡലങ്ങളിലെ എൻഡിഎ സ്ഥാനാർത്ഥികൾ പ്രധാനമന്ത്രിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു ആറ്റിങ്ങൽ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൌണ്ടിൽ നടന്ന പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് വയനാട്ടിൽ തുടക്കമായി ബത്തേരിയിൽ നടന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു കോഴിക്കോട് നടക്കുന്ന യുഡിഎഫ് റാലിയിലും പൊതുസമ്മേളനം ും രാഹുൽഗാന്ധി പങ്കെടുത്തു വരും ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ രാജ്നാഥ് സിംഗ് കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രിയങ്കാ ഗാന്ധി സി പി ഐ എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തുടങ്ങിയവർ സംസ്ഥാനത്തെത്തും പതിനെട്ടാം ലോക്സഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പ് ആകെ ഏഴു ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് നടക്കുന്നത് ഈ മാസം പത്തൊൻപത് മുതൽ ജൂൺ നാല് വരെ രണ്ടര മാസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് ജൂൺ എല്ലായിടത്തും വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കും പതിനേഴാം ലോക്സഭയുടെ ഔദ്യോഗിക കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും അതിനുമുമ്പ് പുതിയ ലോക്സഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കണമെന്നാണ് ചട്ടം അരുണാചൽ പ്രദേശ് ആസാം ബീഹാർ ഛത്തീസ്ഗഡ് മധ്യപ്രദേശ് മഹാരാഷ്ട്ര മണിപ്പൂർ മേഘാലയ മിസോറാം നാഗാലാന്റ് രാജസ്ഥാൻ സിക്കിം തമിഴ്നാട് ത്രിപുര ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡ് പശ്ചിമബംഗാൾ ആൻഡമാൻ നിക്കോബാർ ജമ്മു കാശ്മീർ ലക്ഷദ്വീപ് പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് അടുത്ത വെള്ളിയാഴ്ച ആദ്യഘട്ട വോട്ടെടുപ്പ് അരുണാചൽ പ്രദേശിൽ ഈസ്റ്റ് വെസ്റ്റ് എന്നിങ്ങനെ ആകെയുള്ള രണ്ട് ലോക്സഭാ സീറ്റുകളിലേക്കും ആദ്യഘട്ടത്തിൽ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയാകും കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുൻ മുഖ്യമന്ത്രി നബാം തുക്കി എന്നിവരുൾപ്പെടെ എട്ടുപേരാണ് അരുണാ അരുണാചൽ വെസ്റ്റിൽ മത്സരിക്കുന്നത് അരുണാചൽ ഈസ്റ്റിൽ നിലവിലെ എം പി തപീർ ഗാവോ കോൺഗ്രസിന്റെ ബോസിറാം സിറാം എന്നിവരുൾപ്പെടെ ആറ് സ്ഥാനാർത്ഥികളുമുണ്ട് അസമിലെ ആകെ ലോക്സഭാ സീറ്റുകൾ പതിനാലാണ് ഇതിൽ കാസിരംഗ സോണിത്പൂർ ലഖിംപൂർ ദിബ്രുഗഡ് ജോർഹട്ട് എന്നിങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് കാസിരംഗയിൽ ബിജെപിയുടെ രാജ്യസഭാ എം പി കാമാ പ്രസാദ് ദാസയും കോൺഗ്രസിന്റെ റോസ്ലിന ടിർക്കെയും തമ്മിലാണ് പ്രധാന പോരാട്ടം സോണിത്പൂർ മണ്ഡലത്തിൽ ബിജെപിയുടെ രഞ്ജിത് ദത്ത കോൺഗ്രസിന്റെ പ്രേംലാൽ ഗഞ്ചു ആം ആദ്മി പാർട്ടിയുടെ ഋഷിരാജ് കൌണ്ടിന്യ എന്നിവരടക്കം എട്ട് സ്ഥാനാർത്ഥികളുണ്ട് ലഖിംപൂരിൽ ബിജെപിയുടെ പ്രധാൻ ബറുവയും കോൺഗ്രസിന്റെ ഉദയശങ്കർ ഹസാരികയുമാണ് മുൻനിരയിൽ ദിബ്രുഗഡ് മണ്ഡലത്തിൽ ബിജെപിയുടെ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന് ആം ആദ്മി പാർട്ടി നേതാവ് മനോജ് ധനോവറാണ് മുഖ്യ എതിരാളി അസം ജാതീയ പരിഷത്ത് സ്ഥാനാർത്ഥി ലുറിൻ ജ്യോതി ഗൊഗോയിയും മത്സരരംഗത്തുണ്ട് ജോഹട്ട് സീറ്റിൽ ബിജെപിയുടെ സിറ്റിംഗ് എം പി ടോപൻകുമാർ ഗഗോയിയും കോൺഗ്രസിന്റെ ഗൌരവ് ഗൊഗോയിയും തമ്മിലാണ് പോരാട്ടം ഏഴു ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ ആകെയുള്ള നാൽപ്പത് മണ്ഡലങ്ങളിൽ നാല് സീറ്റുകളിലേക്കാണ് വെള്ളിയാഴ്ച ജനവിധി ഔറംഗാബാദ് ഗയ ജമ്മു നവാഡ എന്നീ മണ്ഡലങ്ങളാണത് ഔറംഗാബാദിൽ ബിജെപിയും ആർ ജെ ഡിയും തമ്മിലാണ് പ്രധാന മത്സരം ആർ ജെ ഡിയുടെ അഭയ് കുമാർ കുശ്വാഹ ബിജെപിയുടെ സുശീൽകുമാർ സിംഗ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ ഗയ ലോക്സഭാ മണ്ഡലത്തിൽ ആർ ജെ ഡിയുടെ കുമാർ സർജി എൻഡിഎ സഖ്യത്തിന്റെ ജിതൻ റാം മാഞ്ചി എന്നിവരെ ഏറ്റുമുട്ടുന്നു ആർ ജെ ഡിയുടെ ശ്രാവൺകുമാർ കുശവാഹ ബിജെപിയുടെ വിവേക് താക്കൂർ എന്നിവരാണ് നവാഡ സീറ്റിലെ പ്രധാനികൾ ായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഛത്തീസ്ഗഡിൽ ബസ്തർ സീറ്റിലേക്ക് മാത്രമാണ് ബി ജെ പിയുടെ മഹേഷ് കശ്യപ് കോൺഗ്രസിന്റെ കവാസി ലഖ്മാ എന്നിവ തമ്മിലാണ് പ്രധാന പോരാട്ടം മധ്യപ്രദേശിൽ ആകെ ഇരുപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളുണ്ടെങ്കിലും ആറെണ്ണത്തിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് സിദ്ധി ഷാഡോൾ ജബൽപൂർ മണ്ഡ്യൽ ബാലഘട്ട് ഛിദ്വാര എന്നിവയാണ് ആ മണ്ഡലങ്ങൾ സിദ്ധിയിൽ ബിജെപിയുടെ ഡോക്ടർ രാജേഷ് മിശ്രയും കോൺഗ്രസിന്റെ കമലേശ്വർ പട്ടേലുമാണ് പ്രധാന സ്ഥാനാർത്ഥികൾ ഷാഡോൾ മണ്ഡലത്തിൽ ബിജെപി കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ ഹിമാദ്രി സിംഗും ഫുൻഡേലാൽ മാർക്കോയുമാണ് യഥാക്രമം മത്സരിക്കുന്നത് ജബൽപൂരിൽ ആശിഷ് ദുബെ ബിജെപിക്കു വേണ്ടിയും ദിനേശ് യാദവ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചും മത്സരരംഗത്തു മാഡ്ല മണ്ഡലത്തിൽ ബിജെപിയുടെ ഫഗ്ഗൻ സിംഗ് കുലസ്തേ കോൺഗ്രസിന്റെ ഓംകാർ സിംഗ് മാർക്കാമിനെ നേരിടുന്നു പാലഘട്ടിൽ കോൺഗ്രസിനായി സാമ്രാജ് സരസ്വത് വേണ്ടി ഭാരതി പർഥി എന്നിവർ തമ്മിലാണ് പ്രധാന പോരാട്ടം ചിദ്വാര മണ്ഡലത്തിൽ ബിജെപിയുടെ വിവേക് ബണ്ഡി സാഹുവും കോൺഗ്രസിന്റെ നഗുൽനാഥുമാണ് മുഖ്യ എതിരാളികൾ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കമൽനാഥിന്റെ മകനാണ് നഗുൽനാഥ് മഹാരാഷ്ട്രയിൽ അഞ്ച് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് ഇതിൽ റാംടെക് നാഗ്പൂർ भंडारा गोंडिया ഗഡ്ചിരോളി ചിമൂർ ചന്ദ്രപൂർ എന്നീ അഞ്ച് മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും രാംടെക് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ രശ്മി ശ്യാംകുമാർ ബാർവയും ശിവസേനയുടെ രാജു പർവയും തമ്മിൽ പോരാടുമ്പോൾ നാഗ്പൂരിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിതിൻ ജയറാം ഗഡ്കരിയും കോൺഗ്രസിന്റെ വികാസ് താക്കറെയുമാണ് ഏറ്റുമുട്ടുന്നത് ബിജെപിയുടെ സുനിൽ ബാബുറാവു മെന്റേ കോൺഗ്രസിന്റെ പ്രശാന്ത് യാദവ് റാവ് എന്നിവരാണ് ബണ്ഠാര ഗോണ്ടിയ സീറ്റിൽ മത്സരിക്കുന്ന പ്രധാനികൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാംദേവ് ദാസറാം കിർസനും ബിജെപി പ്രതിനിധിയായി അശോക് മാധവറാവു എത്തെയും ഗഡ്ചിരോളി ചിമൂർ മണ്ഡലത്തിൽ നേർക്കുനേരുണ്ട് മറ്റൊരു മണ്ഡലമായ ചന്ദ്രപൂരിൽ ബിജെപിയുടെ സുധീർ മുകന്തിവാർ കോൺഗ്രസിന്റെ പ്രതിഭ സുരേഷ് ധനോർക്കറിനെയും നേരിടുന്നു മണിപ്പൂരിലെ ഇന്നർ ഔട്ടർ മണ്ഡലങ്ങളിലാണ് പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്നത് മണിപ്പൂർ ഇന്നറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അംഗോജ ബിമോൾ അഗോയിജം ബിജെപി സ്ഥാനാർത്ഥിയായി തൌനൂജം ബസന്ത് കുമാർ സിംഗ് എന്നിവരാണ് രംഗത്ത് സംവരണ മണ്ഡലമായ മണിപ്പൂർ ഔട്ടറിൽ കോൺഗ്രസിന്റെ ആൽഫ്രഡ് കങ്കം എസ് ആർധർ നാഗ പീപ്പിൾസ് ഫ്രണ്ടിന്റെ കച്ചിയു തിമോത്തി സിമിക് എന്നിവർ തമ്മിലാണ് പ്രധാന പോരാട്ടം മേഘാലയയിലെ ഷില്ലോങ് ടൂറ സീറ്റുകളിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടക്കും ഷില്ലോങ്ങിൽ കോൺഗ്രസിന്റെ വിൻസെന്റ് പാല നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ അംബരിൻ ലിംഗോ എന്നിവർ തമ്മിലാണ് പ്രധാന പോരാട്ടം ടൂറയിൽ സലങ് എ സാങ്മ കോൺഗ്രസിന്റെയും അഗത സാങ്മ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെയും സെനിത് സാങ്മ തൃണമൂൽ കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്ന മിസോറാമിലെ ഏകമണ്ഡലത്തിൽ നിരവധി പ്രമുഖ സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത് മിസോ നാഷണൽ ഫ്രണ്ടിന്റെ കെ സോറം പീപ്പിൾസ് മൂവ്മെന്റിന്റെ റിച്ചാർഡ് വാൻലാൽ ਮੰਗਾਈ ਹਾ ਫਾਊਂਡਰਸ ਦੇ ਲਾਲ ਬਿਆਖਸਾ ਮਾ ബിജെപിയുടെ വാൻലാൽ മുക്ക തുടങ്ങിയവരാണ് ഇതിൽ പ്രമുഖർ നാഗാലാന്റിലെ ഏക മണ്ഡലത്തിലും വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ് എൻഡിപി സഖ്യവും ഐ എൻ ഡി ഐ എ മുന്നണിയും തമ്മിലാണ് പ്രധാന പോരാട്ടം രണ്ടു ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജസ്ഥാനിൽ പന്ത്രണ്ട് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് ആകെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണ് രാജസ്ഥാനിലുള്ളത് സിക്കിമിലെ ഏക മണ്ഡലത്തിലും അന്ന് തന്നെയാണ് വോട്ടെടുപ്പ് കോൺഗ്രസിന് വേണ്ടി ഗോപാൽ ഛേത്രിയും ബിജെപിയുടെ ചന്ദ്ര നേപ്പാളുമാണ് ഇവിടെ പ്രധാന എതിരാളികൾ തമിഴ്നാട്ടിലാകെയുള്ളത് ലോക്സഭാ മണ്ഡലങ്ങളിലും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും ത്രിപുരയിലാകെയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുക കഴിഞ്ഞ തവണ രണ്ട് സീറ്റും പിടിച്ചെടുത്ത ബിജെപിക്കെതിരെ ഇവിടെ കോൺഗ്രസും സിപിഐഎമ്മും ഐ എൻഡിഐഎ മുന്നണിയുടെ ഭാഗമായി കൈകോർത്ത് മത്സരിക്കുന്നുവെന്നതാണ് പ്രത്യേകത ത്രിപുര വെസ്റ്റിൽ ബിജെപി സ്ഥാനാർത്ഥിയായ ബിബ്ലബ് കുമാർ ദേബിനെ നേരിടുന്നത് സിപിഐഎം പിന്തുണയോടെ കോൺഗ്രസ് പ്രതിനിധി കുമാർ സാഹയാണ് ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ച് സീറ്റുകളിലേക്കും ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും ഗർവാൾ തെഹ്രി ഗർവാൾ അൽമോറ നൈനിറ്റാൾ ഉദംസിംഗ് നഗർ ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് എട്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബിജ്നൂർ ഖൈറാന മൊറാദാബാദ് മുസാഫിർ നഗർ നഗീന പിലിഭിറ്റ് റാംപൂർ സഹറൻപൂർ എന്നിവിടങ്ങളിലാണ് വെള്ളിയാഴ്ച ജനവിധി പശ്ചിമബംഗാളിലെ കുച്ർ അലിപ്പൂർ ദുവാസ് ജൽപായ്ഗുറി എന്നീ മണ്ഡലങ്ങളിലും പത്തൊൻപതിന് തന്നെയാണ് വോട്ടെടുപ്പ് കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ആകെയുള്ള ഒരു ലോക്സഭാ സീറ്റിൽ സിറ്റിംഗ് എം പി കുൽദീപ് റായ് ശർമ്മ വേണ്ടിയും ബിഷ്ണുബാദ റേ ബിജെപിക്കു വേണ്ടിയും മത്സരരംഗത്തുണ്ട് അഞ്ചു ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മുകാശ്മീരിൽ ഭൂമിശാസ്ത്രപരമായ രാജ്യത്തെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമായ ഉദംപൂർ സീറ്റിലേക്കാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് ബിജെപിയുടെ കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് കോൺഗ്രസിന്റെ മുൻ എം പി ലാൽ സിംഗ് ചൌധരിയും തമ്മിലാണ് മുഖ്യ പോരാട്ടം ആകെ അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ജമ്മുകാശ്മീരിലുള്ളത് ലക്ഷദ്വീപിൽ ആകെയുള്ള ഒരു സീറ്റിലേക്കാണ് വോട്ടെടുപ്പ് മുഹമ്മദ് ഹംദുള്ള സയ്യിദ് കോൺഗ്രസ് സ്ഥാനാർത്ഥി എൻസിപി ശരത് പവാർ വിഭാഗത്തിലെ മുഹമ്മദ് ഫൈസലും അജിത് പവാർ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ടി പി യൂസഫും രംഗത്തുണ്ട് ആകെയുള്ള ഒരു ലോക്സഭാ സീറ്റിലേക്ക് പുതുച്ചേരിയിലും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും എ നമശിവായമാണ് ബിജെപി സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ വൈത്തിലിംഗം നാം തമിഴ് കക്ഷിയിലെ എന്നിവരാണ് മത്സരിക്കുന്ന മറ്റ് പ്രമുഖർ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നേടി ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ബിജെപി ഒറ്റയ്ക്ക് സീറ്റുകൾ നേടിയ തെരഞ്ഞെടുപ്പായിരുന്നു ഭൂരിപക്ഷത്തിന് ആവശ്യമായതിനേക്കാൾ മുപ്പത്തിയൊന്ന് സീറ്റുകൾ അധികം നേടാൻ ബിജെപിക്കായി ഇക്കുറി എൻ ഡി എ സഖ്യം അധികാരത്തിൽ തുടരുമോ ഐ എൻ ഡി ഐ എ സഖ്യം അധികാരം പിടിച്ചെടുക്കുമോ എന്നതാണ് രാജ്യത്തെ വോട്ടർമാരുടെ നിങ്ങൾ ആകാംക്ഷത് വാർത്താ വാർത്താവീക്ഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ് മാധ്യമ